നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയാറ്, പേജ് നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തെട്ട്. അക്രൂരനെപ്പോലെയുള്ള ഒരു മഹാഭക്തൻ ഇങ്ങനെയൊരു ഗൂഢാലോചനയിൽ പങ്കുചേർന്നതെന്തുകൊണ്ടാണെന്ന് പൊതുവെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടാറുണ്ട്. ഭഗവദ്ഭക്തനാണെങ്കിലും തങ്ങളുടെ കൂട്ടത്തിൽ നിന്നു കൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയതിനാൽ വൃന്ദാവനവാസികൾ അക്രൂരനെ ശപിച്ചു എന്നും അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയതിനാൽ പാപികൾ നടത്തിയ ഗൂഢാലോചനകളിൽ പങ്കുചേരാൻ അക്രൂരൻ നിർബന്ധിതനായി എന്നുമാണ് ജീവഗോസ്വാമിയെപ്പോലുള്ള പ്രാമാണികർ നൽകുന്ന വിശദീകരണം. അതുപോലെ കൃതവർമാവും വലിയ ഭക്തൻ തന്നെയായിരുന്നു. പക്ഷേ കംസനുമായുള്ള അയാളുടെ ഉറ്റ സമ്പർക്കം മൂലം പാപകർമ്മങ്ങളുടെ ഫലമായി അയാൾ മലിനനായി. അങ്ങനെ അയാളും ഗൂഢാലോചനയിൽ പങ്കുചേർന്നു. ഗൂഢാലോചന സംഘത്തിലുള്ളവരാൽ പ്രേരിതനായി ശതധന്വാവ് ഒരു രാത്രിയിൽ സത്രാജിത്തിന്റെ മുറിയിൽ കടന്ന് ഉറങ്ങിക്കിടക്കുന്ന അദ്ദേഹത്തെ വധിച്ചു.
ബീഭത്സസ്വഭാവക്കാരനായ ഒരു പാപിയായിരുന്നു ശതധന്വാവ്. പാപപ്രവൃത്തികളുടെ ഫലമായി ഏറെനാൾ ജീവിക്കാൻ യോഗ്യനല്ലായിരുന്നിട്ടും ഉറങ്ങിക്കിടക്കുന്ന സത്രാജിത്തിനെ വധിക്കാൻ അയാൾ തീരുമാനിക്കയാണുണ്ടായത്. സത്രാജിത്തിനെ വധിക്കാൻ അയാൾ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന സ്ത്രീകൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ അവരുടെ പ്രതിഷേധത്തെ വകവയ്ക്കാതെ അറവുശാലയിൽ കശാപ്പുകാരൻ ഒരു മൃഗത്തെ കൊല്ലുന്നതുപോലെ അയാൾ നിഷ്കരുണം സത്രാജിത്തിനെ കശാപ്പു ചെയ്തു. കൃഷ്ണൻ സ്ഥലത്തില്ലാതിരുന്നതിനാൽ സത്രാജിത്തിൻറെ വധം നടന്ന രാത്രിയിൽ സത്യഭാമയും കൊട്ടാരത്തിലുണ്ടായിരുന്നു. അവൾ ഉറക്കെ കരഞ്ഞു തുടങ്ങി. "എന്റെ പ്രിയപ്പെട്ട അച്ഛാ, എത്ര നിഷ്കരുണമായാണ് അങ്ങ് വധിക്കപ്പെട്ടത്! " സത്യഭാമയ്ക്കു ഹസ്തിനപുരത്തുള്ള കൃഷ്ണന്റെ അടുത്തേക്കു പോകേണ്ടിയിരുന്നതിനാൽ മൃതദേഹം ഉടനെ സംസ്കരിക്കാൻ മുറിയിൽ നിന്നു നീക്കിയില്ല. അതുകൊണ്ടു കൃഷ്ണൻ വന്നു കണ്ട ശേഷം ശതധന്വാവിനെതിരെ ശരിക്കുള്ള നടപടിയെടുക്കാനായി മൃതദേഹം എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു. പിതാവിന്റെ ദാരുണമരണം അറിയിക്കാൻ ഉടൻ തന്നെ സത്യഭാമ ഹസ്തിനപുരത്തേക്കു പുറപ്പെടുകയും ചെയ്തു. തന്റെ ശ്വശുരന്റെ വധത്തെക്കുറിച്ചു സത്യഭാമ പറഞ്ഞറിഞ്ഞപ്പോൾ വെറുമൊരു സാധാരണക്കാരനെപ്പോലെ കൃഷ്ണൻ വിലാപം തുടങ്ങി. അദ്ദേഹത്തിന്റെ മഹാദുഃഖം വളരെ വിചിത്രമായി തോന്നി. കർമ്മവും കർമ്മഫലവുമൊന്നും കൃഷ്ണനെ ബാധിക്കുന്നില്ല. എന്നാൽ ഒരു മനുഷ്യന്റെ ഭാഗം അഭിനയിക്കുന്നതിനാൽ സത്യഭാമയുടെ ദുഃഖത്തിനോടു അനുഭാവം കാട്ടുക മാത്രമാണദ്ദേഹം ചെയ്തത്. അതിനാൽ ശ്വശുരന്റെ മരണവാർത്ത കേട്ട് അദ്ദേഹത്തിന്റെ കണ്ണു നിറഞ്ഞു. അദ്ദേഹം വിലപിച്ചു. "ഓ, എന്തെന്തു ദുഃഖകരമായ സംഭവങ്ങളാണ് നടന്നത്! " അങ്ങനെ കൃഷ്ണനും ബലരാമനും കൃഷ്ണന്റെ ഭാര്യയായ സത്യഭാമയോടൊപ്പം ഉടനെ ദ്വാരകയിലേക്കു മടങ്ങി. ശതധന്വാവിനെ വധിച്ച് രത്നം വീണ്ടെടുക്കാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. ദ്വാരകയിലെ ഒരു നിയമഭ്രഷ്ടനായിരുന്നെങ്കിലും കൃഷ്ണന്റെ ശക്തിയെക്കുറിച്ചു ശതധന്വാവിനു ഭയമായിരുന്നു. അതിനാൽ കൃഷ്ണൻ വന്നെത്തിയതോടെ അവൻ അത്യന്തം ഭയാകുലനായി. തന്നെ വധിക്കാനുള്ള കൃഷ്ണന്റെ പദ്ധതിയെക്കുറിച്ചറിഞ്ഞു അവൻ ആദ്യം നേരെ കൃതവർമ്മാവിനെ ശരണം പ്രാപിച്ചു. എന്നാൽ തന്നെ സമീപിച്ചപ്പോൾ കൃതവർമ്മാവ് പറഞ്ഞു: "കൃഷ്ണനെയോ ബലരാമനെയോ പിണക്കാൻ ഞാൻ ആളല്ല.
കാരണം അവർ സാധാരണ മനുഷ്യരല്ല. അവർ പരമദിവ്യോത്തമ പുരുഷന്മാരാണ്. ബലരാമനെയും കൃഷ്ണനെയും ധിക്കരിച്ചവരെ മരണത്തിൽ നിന്നു രക്ഷിക്കുന്നതെങ്ങനെ? അവരുടെ രോഷത്തിൽ നിന്നു ആരെയും രക്ഷിക്കാനാവില്ല. അനേകം അസുരന്മാരുടെ സഹായമുണ്ടായിരുന്നിട്ടും സ്വയം ശക്തനായിരുന്നിട്ടും കൃഷ്ണന്റെ കോപത്തിൽ നിന്നു കംസനെ രക്ഷിക്കാനായില്ലെന്ന് കൃതവർമാവ് കൂട്ടിച്ചേർത്തു. അതുപോലെ പതിനെട്ടുവട്ടം കൃഷ്ണനാൽ തോൽപ്പിക്കപ്പെട്ടു നിരാശനായി യുദ്ധത്തിൽ നിന്നു പിൻവാങ്ങി മടങ്ങിപ്പോകേണ്ടിവന്ന ജരാസന്ധന്റെ കാര്യത്തെക്കുറിച്ചെന്തു പറയാൻ? ഹരേകൃഷ്ണ.